ഒരു ചെറിയ ജീവിയെ ഉപദ്രവിക്കുന്നത് പോലും മതപരമായി തെറ്റാകുമ്പോൾ, ഒരു പട്ടിക്ക് വെള്ളം കൊടുത്ത കാരണത്താൽ പൂർവികയാകുന്ന ഒരു സ്ത്രീ സ്വർഗത്തിൽ കയറിയ കഥ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തെ പഠിപ്പിക്കുമ്പോൾ, നീതിക്ക് വേണ്ടി നിലകൊള്ളുവീൻ എന്ന് പരിശുദ്ധ ഖുർആൻ നിരന്തരമായി നമ്മൾ ഓർമ്മപ്പെടുത്തുമ്പോൾ, ഇത് സമൂഹത്തോടൊന്ന് പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. ഈ പുതിയ സംഘർഷത്തെക്കുറിച്ച് തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇറാൻ എന്ന് പറയുന്ന നാട് അവരുടെ ഏതൊക്കെ വൈകല്യങ്ങളുണ്ടോ അതൊക്കെ ഉണ്ടായിരിക്കെ ആദർശപരമായി അവർ പിന്തുടരുന്ന ഷിയാധാര മതപരമായി വഴിപിഴച്ചതാണ് എന്ന ബോധം എല്ലാ വിശ്വാസികൾക്കുണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കെ ആ മേഖലയിൽ ആണത്വത്തോടുകൂടെ നിലകൊള്ളാൻ അവർക്ക് ഇതുവരെയും സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രം നമ്മുടെ പരിസരത്തുണ്ടാകാൻ പാടില്ലെന്ന് സയണിസ്റ്റ് രാഷ്ട്രം തീരുമാനിക്കുന്നു. അതിന് പിന്തുണ കൊടുക്കാൻ അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും വരി നിൽക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ലോകത്ത് 4 രാഷ്ട്രങ്ങളാണ് ഇതുവരെയും ആണവായുധം കൈവശപ്പെടുത്തിയത് എന്ന് പരസ്യമാക്കിയിട്ടുള്ളവർ. അത് പ്രത്യേകം പറയേണ്ടതാണ്. പരസ്യമാക്കാതെ അത് നിർമ്മിച്ചു വെച്ച കുറേ നാടുകളുണ്ടാകും. ഇത് അവർ മാത്രം കൈകാര്യം ചെയ്യേണ്ടതാണെന്നും അവരുടെ വിരോധികൾ ഇനി ആ ഒരു രീതിയിലേക്ക് വളരാൻ പാടില്ലെന്നും തീരുമാനിക്കാൻ ആരാണ് ഇവർക്കൊക്കെ അധികാരം കൊടുക്കുന്നത്? അണവായുധ ലോകത്ത് ഒരാളുടെ കയ്യിലും ഉണ്ടാവരുത്. നമുക്കറിയാം. അണുവിനെ വിഘടിപ്പിക്കാൻ വേണ്ടി പഠിപ്പിച്ച സർ ആൽബർട്ട് ഐൻസ്റ്റീൻ പിന്നീട് അതേക്കുറിച്ച് വല്ലാതെ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലിൻ്റെ ഭാഗമായി അണുബോംബ് വർഷിക്കുകയും ലക്ഷക്കണക്കിന് മനുഷ്യർ എന്തിനാണ് മരിച്ചു പോകുന്നത് എന്നുള്ള ബോധം പോലും ഇല്ലാതെ നേരം വെളുത്തപ്പോഴേക്ക് ശവമായി തീർന്നതും ഇന്നും അതിൻ്റെ കെടുതി ആ നാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മുടെ മുമ്പിലുണ്ട്. പച്ച മനുഷ്യർ തൻ്റെ കണ്ടെത്തൽ കൊണ്ട് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്, നിരവധിയായ കുഞ്ഞുങ്ങളും വൃദ്ധരും രോഗികളും ഈ അണുവായുധം ശ്വസിച്ചും മരണത്തെ പുൽകിയത് കണ്ടിട്ട് അങ്ങനെ ഒരു കണ്ടെത്തൽ നടത്താൻ പാടില്ലായിരുന്നുവെന്ന് അദ്ദേഹം വിലപിച്ചതിനെ കുറിച്ച് വായിച്ചിട്ടുണ്ട്. ഇതൊരു നാട്ടിലുണ്ടാവാൻ പാടില്ല, അത്രക്ക് മാരകമായ ആയുധമാണിത്. ഈ സംഗതി ഉള്ള ആളുകൾ സംഘടിച്ച് ഇനി വേറെ ആരും അതുണ്ടാക്കാൻ പാടില്ലെന്ന് തിട്ടൂരമിറക്കുന്നു. എന്നാലും അങ്ങനെ ആവട്ടെ എന്ന് കരുതി ഇറാൻ ഇതിൻ്റെ മുന്നേ അങ്ങനെ ഒരു ഈ ആണവ വിരുദ്ധമായ കരാറിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റാകുന്ന ഒബാമയുമായി ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു, ബരാക് ഒബാമയുമായി. പക്ഷെ വലിയൊരു കച്ചവടക്കാരനാവുന്ന ട്രംപ് ഇതിൻ്റെ മുന്നേ അമേരിക്കയിൽ ഭരണത്തിലേറിയപ്പോൾ ഏകപക്ഷീയമായി ആ അണുവായുധ നിർമ്മാണ വിരുദ്ധ കരാറിൽ നിന്ന് അയാൾ പിൻവാങ്ങി. എന്തിനാണ്?
ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന അന്വേഷണ സംഘത്തെ പലപ്പോഴും ഇറാനിലേക്ക് കൊണ്ടുപോവുകയും അവരുടെ എല്ലാ ആയുധ ഇടങ്ങളും അവർക്ക് പരിശോധിക്കാൻ സമ്മതം കൊടുക്കുകയും അതൊക്കെ പരിശോധിച്ച് സത്യസന്ധമായി ഇറാനിപ്പോൾ യുറേനിയത്തിൻ്റെ പരിപാടിയിൽ ഇല്ലെന്ന് UN-ന്റെ സംഘം, സമാധാന സംഘമൊക്കെ പല ആവർത്തി പല ആവർത്തി ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ്. അങ്ങനെ പോയാൽ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഇറാനെ നശിപ്പിക്കാൻ പറ്റില്ലെന്ന് ഈ അമേരിക്കക്കറിയാം. അതുകൊണ്ട് ഭൂലോക കച്ചവടക്കാരനാകുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒബാമ സംഘടിപ്പിച്ച ആ അണുവായുധ വിരുദ്ധ കരാറിൽ നിന്ന് പിന്മാറുന്നു. എന്നിട്ട് അദ്ദേഹം ഈ അണുവായുധം സമ്പുഷ്ടീകരണം ഇറാനിൽ നടക്കുന്നു എന്ന് പതിയെ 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 പ്രചരിപ്പിച്ചു തുടങ്ങുന്നു. ഏറ്റവും ലാസ്റ്റ് ഒമാനിന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥതയിൽ അമേരിക്കയും ഇറാനും തമ്മിലൊരു ചർച്ച നടക്കുകയാണ്. എന്തിന്? നിരായുധീകരണത്തിന്. മാരകമെന്ന് അവർ പറയുന്ന ആയുധങ്ങളൊന്നും ഇനി ഇറാൻ സംഘടിപ്പിക്കാൻ പാടില്ല, നിർമ്മിക്കാൻ പാടില്ല. ഒന്ന്, അണുവായുധം പോകട്ടെ, വൈദ്യുതി ആവശ്യങ്ങൾക്കും മറ്റും വേണ്ടിപ്പോലും യുറേനിയൻ സമ്പുഷ്ടീകരണം അവർ നടത്താൻ പാടില്ല. ഈ കരാറ് വളരെ പെട്ടെന്ന് ഒപ്പുവെക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടേതായ രീതിയിൽ, അവർക്ക് അനുകൂലമായ രീതിയിൽ കരാർ എഴുതി നിർമ്മിച്ച് അമേരിക്കക്കാരൻ ഇറാനോ വെല്ലുവിളിക്കുകയാണ്, വേഗം വന്ന് ഒപ്പിട്ടോളൂ. 5 വട്ടം ഒമാനിന്റെ നേതൃത്വത്തിൽ സംബന്ധമായ ചർച്ച വന്നു. തീർത്തും ഏകപക്ഷീയമായ കരാർ അടിച്ചേൽപ്പിക്കുന്നത് ഒരു രാഷ്ട്രവും സമ്മതിക്കില്ല, ഇറാനും അത് സമ്മതിച്ചില്ല. 6-ാം വട്ടം അത് സംബന്ധമായ ചർച്ച നടക്കാനിരിക്കുമ്പോൾ അത് ഏകദേശം പാസ്സാവുമെന്നും ഇറാൻ ഈ അണുവായുധ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറുമെന്നും ഉറപ്പെത്തിയ ഒരു സന്ദർഭത്തിൽ അമേരിക്കയുടെ വിലക്ക് പോലും മാനിക്കാതെ ഇറാനിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ഒരു പ്രകോപനവുമില്ലാതെ ബോംബിംഗ് നടത്തുന്നു, മിസൈൽ ആക്രമണം നടത്തുന്നു. ഇതെന്തിനാണ്? ഈ അണുവായുധ നിർമ്മാണത്തിൽ നിന്ന് ഇറാൻ പിന്മാറിയെന്ന് പറഞ്ഞാൽ ആ നാടിനെ നശിപ്പിക്കാൻ വേറെ മാർഗമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് 6-ാം വട്ട ചർച്ച നടക്കരുത്. ഈ ഒരു കരാറിൽ അമേരിക്കയോടൊപ്പം ഇറാൻ ഒപ്പുവെക്കരുത്. ഇതില്ലാതാക്കാൻ വേണ്ടി യാതൊരു പ്രകോപനവുമില്ലാതെ അവരുടെ അഭിമാന കേന്ദ്രങ്ങളിൽ ഇവർ മിസൈൽ പതിപ്പിക്കുന്നു. സ്വാഭാവികമായും അവർ തിരിച്ചും മിസൈൽ വിടുന്നു. പശ്ചിമേഷ്യ അശാന്തമായിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആകെ മൊത്തം ടോട്ടൽ പരിശോധിച്ചാൽ ഞങ്ങളെ നാട്ടുകാർ സമ്പൂർണ്ണമായി സുരക്ഷിതരാണെന്നും ഒരാളെയും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഞങ്ങളെ ഇസ്രായേലിൽ സാധ്യമല്ലെന്നും ജനങ്ങൾ മുതൽ ഭരണാധികാരികൾ വരെയും തെറ്റിദ്ധരിച്ചിരുന്നു. അവരുടെ ആ ധാരണയെ സമ്പൂർണ്ണമായി തിരുത്താനും ടെല്ലവീവിൻ്റെ ചിത്രം കാണാനുണ്ട്. ഇപ്പോൾ അവരവരുടെ നാട്ടുകാർക്ക് നിർദ്ദേശം കഠിനമായി നൽകി കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ ബോംബിങ് വഴിയുള്ള ഈ നഷ്ടങ്ങളോ നാശങ്ങളോ വീഡിയോ പിടിക്കരുത്, ഫോട്ടോ പിടിക്കരുതെന്ന്. എന്നാലും പുറത്തു വന്ന കുറച്ച് ചിത്രങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ടെല്ലവീവൊക്കെ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. എത്രയാൾ മരിച്ചു എന്നതിൻ്റെ കണക്ക് പുറത്തു വരുന്നില്ല. 15എങ്കിലും മരണം അവർ സമ്മതിക്കുന്നുണ്ട്. 200-ലധികം ആളുകൾ ആശുപത്രിയിലായിട്ടുണ്ട്. അവരുടെ ഭരണകൂടം എല്ലാവരും ഈ ബങ്കറിൽ പോയി ഒളിച്ചു നിന്നോളൂ, പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്മശാനമുഖത തളം കെട്ടി നിൽക്കുന്നു ഇസ്രായേലിൽ. ആരും ആരെയും അറിയുന്നില്ല, ആരും പുറത്തിറങ്ങുന്നില്ല. പേടിച്ച് പേടിച്ച് ഓരോ നിമിഷവും അരണ്ട ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു ഓരോ മനുഷ്യരും, ഭരണാധികാരും മന്ത്രിമാരും. പ്രധാനമന്ത്രി അവിടെ ഇല്ലെന്നാണ് കേൾക്കുന്നത്. അയാൾ ഗ്രീസിന്റെ തലസ്ഥാനമാകുന്ന ഏതൻസിലേക്ക് രക്ഷപ്പെട്ടു എന്ന്. ഓരോ മനുഷ്യരും ഭയപ്പെട്ട് ജീവിക്കുന്നു, നിന്ദ്യമായി ജീവിക്കുന്നു. ദുരിബത്ത് അലൈഹിമുൽ ദില്ല, ജൂതന്മാർക്ക് മുകളിൽ നിന്ദ്യത എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന ഖുർആനിന്റെ വചനം നമുക്ക് നേർക്കുനേർ കാണാനാകുന്നു. ഓരോ ജൂതനും ഭയന്ന് നിന്ദ്യതയോടുകൂടെ ഏതോ ഒരു മടയിലിങ്ങനെ ഒളിച്ചു നിന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം ആയുധ കച്ചവടമാണ്. അവരുടെ ആയുധങ്ങൾ പലസ്തീനിന് മുകളിൽ ചെരിഞ്ഞു തന്നെയും വലിയ ഒരു ശതമാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. വിവിധ രീതികളിൽ നിന്ന് അവരെ നാട്ടിലേക്ക് വരുന്ന മിസൈലുകളെയും റോക്കറ്റുകളെയും പ്രതിരോധിക്കാൻ ആൻഡോം പോലെയുള്ള വലിയ ചെലവ് വരുന്ന ഉപകരണങ്ങളെ ഉപയോഗപ്പെടുത്തി സാമ്പത്തികമായി കുത്തുപാളെടുത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വരുമാനം കൃഷിയാണ്. ഒരു വർഷത്തിലേറെയായി ജനങ്ങൾ കലപ്പ പിടിച്ചിട്ട് കൃഷി നടന്നിട്ട് വ്യാപകമായ രീതിയിൽ, വ്യവസ്ഥാപിതവും വ്യവസായികവുമായ രീതിയിൽ അത് ജോർദാനിലേക്ക് കൊണ്ടുപോയി മേഡ് ഇൻ ജോർദാൻ എന്ന് പറഞ്ഞ അറബി നാടുകളിലേക്ക് കയറ്റിവിട്ടാണ് അവർ ധാരാളമായി പണം സ്വരൂകൂട്ടുന്നത്. അതിൻ്റെ മാർഗം സമ്പൂർണ്ണമായി അടഞ്ഞുപോയിരിക്കുന്നു. നിന്ദ്യതയുടെ മേൽ നിന്ദ്യമായി ശ്മശാന മൂകതയോടുകൂടെ ടെല്ലവീവും മറ്റു പട്ടണങ്ങളും തകർന്ന് തരിപ്പണായി കിടക്കുന്നു. അവിടെ ചില ഈ തുറമുഖ രാജ്യങ്ങൾ 100% ഇല്ലാതെയായെന്ന് റിപ്പോർട്ട് വരുന്നു. ഗസയിലെ കുഞ്ഞുമക്കൾ അനുഭവിച്ച വേദനയും കരച്ചിലും ഓടലും പട്ടിണിയും എല്ലാ അർത്ഥത്തിലും സുരക്ഷിതരാണെന്ന് തെറ്റിദ്ധരിച്ച ഇസ്രായേലും അവിടെയുള്ള ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കതിൽ ഒരു സന്തോഷവുമില്ല, അത് വേറെ കാര്യം.
മനുഷ്യർ എവിടെയും പീഡിപ്പിക്കാൻ പാടില്ല, മനുഷ്യരെവിടെയും വിഷമത്തിലേക്ക് പോകാൻ പാടില്ല, പട്ടിണി കിടക്കാൻ പാടില്ല, കുഞ്ഞുമക്കളും സ്ത്രീജനങ്ങളും ഒരർത്ഥത്തിൽ ഉപദ്രവിക്കപ്പെടാൻ പാടില്ല. പക്ഷേ അത് ലോകത്ത് മൊത്തം നടന്ന് വിതരണം ചെയ്യുന്നവർ അതൊന്ന് അനുഭവിക്കുന്നതിൻ്റെ ഒരു സന്തോഷം ലോകത്തുനിന്ന് നിലനിൽക്കുന്നു. പലസ്തീൻ മക്കൾ തെരുവിലേക്ക് പ്രകടനവുമായി പുറത്തിറങ്ങുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ന്യായം പറഞ്ഞുണ്ടാക്കുക. അവർ തീരുമാനിക്കണം ഞങ്ങൾ 4-5 രാജ്യങ്ങൾക്ക് മാത്രമേ അണുവായുധം പാടുള്ളൂ എന്ന്. ആരാണ് അതിന് അവർക്ക് അധികാരം നൽകിയത്? ആയിരക്കണക്കിന് അണുവായുധങ്ങൾ നിർമ്മിച്ചു വെച്ചാണ് വൈദ്യുതി ആവശ്യങ്ങൾക്ക് പോലും ഇറാൻ ഭരണകൂടം യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ പാടില്ലെന്നവർ തിട്ടൂരം വെക്കുന്നത്. ആദ്യമേ തീരുമാനിക്കുകയാണ് ഇറാന്റെ കയ്യിൽ അത്ര മാരകമായ വെപ്പൺസ് വരാൻ പാടില്ല, അവർ മോശപ്പെട്ടവരാണ്. സദ്ദാം ഹുസൈൻ ധീരമായി ഭരിച്ചൊരു രാജാവായിരുന്നു, ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് ഇറാഖ് അഭിവൃദ്ധിയിലേക്ക് പോയിരുന്നു. എല്ലാ അർത്ഥത്തിലും അമേരിക്കയുടെ പാട്രിയറ്റിനെയൊക്കെ തകർക്കുന്ന ആയുധങ്ങൾ അദ്ദേഹം വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ മനുഷ്യൻ എങ്ങനെയാണ് കൊന്നുകളഞ്ഞത്? എത്ര നീതിയോടുകൂടെയാണ് അവർ കൊന്നുകളഞ്ഞതെന്ന് ആലോചിക്കണ്ടേ? നീതിയുടെ ഒരംശം പോലും, ഒരു ചെറിയ ശതമാനം പോലും തൊട്ടു തീണ്ടാതെ ഒരു പരമാധികാര രാജ്യത്തെ ഇല്ലാതെയാക്കി. എന്നിട്ട് ക്ലസ്റ്റർ ബോംബുകൾ കാരണം ആ ഇറാഖ് എന്ന നാട് ജീവിതയോഗ്യം പോലും അല്ലാതായി മാറി പലയിടങ്ങളും.